റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം നോക്കുമ്പോൾ ഒരു തല മുതൽ ഒരു തല വരെ ഭൂരിഭാഗവും സ്ത്രീകൾ നമ്മുടെ ഈ ഭാഗത്തുനിന്ന് പോകുന്ന ആളുകളാണ്. അപ്പോൾ ആലോചിച്ചു പോയൊരു വിഷയം ഈ അന്ധവിശ്വാസങ്ങൾക്ക് അതിരുകളില്ല എന്നുള്ളതാണ്. നബിദിനാഘോഷ വിഷയത്തിലൊരു സംവാദം നടന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അത് ലൈവായി കേൾക്കുകയും പിന്നെയും അത് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പം അത് പിന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും അത് ഇങ്ങനെ കേൾക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ മനസ്സിൽ തോന്നിയൊരാശയം ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നുകയാണ്. അതായത് വളരെ വ്യക്തമായി മുജാഹിദ് പണ്ഡിതന്മാർ അവിടെ കൃത്യമായിട്ട് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ച 10 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ആകെത്തുക ഇതാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ തബഉ താബികളോ ഉത്തമരായ 6 നൂറ്റാണ്ട് വരെ വരുന്ന ആളുകൾക്കൊന്നും നബിദിനം പരിചയമില്ല. നബിദിനം ആരംഭിച്ചത് ഷിയാക്കളാണ്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് സമർത്ഥിച്ചപ്പോൾ അതിനെ വായ കൊണ്ട് അവർ പലതരത്തിലുള്ള സംസാരങ്ങളെ കൊണ്ട് എതിരിടാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ കമൻറ്റുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവർ പിന്നെ പരാജയപ്പെട്ടു എന്നതിനേക്കാൾ പ്രയാസമാണ് അവർ പരാജയപ്പെട്ടിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ. മാത്രമല്ല, അവർ അവരുടെ അണികളെ പഠിപ്പിച്ചിട്ടുള്ളത് ഉസ്താദന്മാർ ബിദഈ പ്രസ്ഥാനക്കാരെ അടിച്ചിരുത്തി എന്ന രൂപത്തിലുള്ള ചില കമൻറ്റുകളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന് സമാനമായൊരു അനുഭവം ഉണ്ടായി. അതായത് കാസർഗോഡ് ജോലി നോക്കുന്ന സമയത്ത് ഒരു വളരെ പുലരാങ്കാലം നേരത്തെ ഇവിടെ നാട്ടിലേക്ക് വരാനുള്ളത് കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു വലിയൊരു ജനക്കൂട്ടമുണ്ട് അവിടെ. ഒരു 2 മണി 3 മണി സമയത്ത് അത്രയും വലിയ ജനക്കൂട്ടം നമ്മൾ അപ്രതീക്ഷിതമാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ആൾക്കൂട്ടത്തിൽ ഒരാളായിട്ട് ഇങ്ങനെ ട്രെയിൻ കാത്തു നിൽക്കുന്ന സമയത്ത് അതിൽ ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ അയാൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒതായി ഭാഗത്തുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്തിനാണ് അവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഈ നമ്മുടെ കേരളത്തിൻ്റെ അറ്റത്ത്, അതായത് പിന്നെ മഞ്ചേശ്വരം, ഉപ്പള ആ സ്ഥലം, ആ ഭാഗത്ത് ബായാർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ബായാർ.
അവിടെ ഇവിടുന്ന് പോകുന്ന ഒരു തങ്ങൾ അവിടെ ആ ഒരു ആഴ്ചയിൽ ഒരിക്കലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അവിടെ വന്ന് ദിക്ർ നടത്തുന്നുണ്ട്.
അപ്പോൾ അവർ തലേ ദിവസം പിന്നെ ഒരു ഉച്ചയോടടുത്ത സമയത്ത് അവിടെ എത്തിയതാണ്. അങ്ങനെ ദിക്റുകളും ദ്വാകളും ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ സ്വലാത്തൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു അർദ്ധരാത്രിയും പിന്നിട്ട് അവരവിടെ നിന്ന്, പിന്നെ വാഹനങ്ങളില്ലല്ലോ, അവിടെ നിന്ന് ഒരു ബസ്സിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സംസാരിച്ച കൂട്ടത്തിൽ അയാൾ പറയണത്, ഇവിടെ വരുന്നത്, ഞാൻ ചോദിച്ചു ഇത്രയും ദൂരം താണ്ടിയിട്ട്, കാരണം ഏറ്റവും കൂടുതൽ ഉസ്താദന്മാരും ഏറ്റവും കൂടുതൽ ആളുകളൊക്കെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയല്ലേ ഉള്ളത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് ആ ചോദ്യം അയാൾക്ക് അനിഷ്ടകരമായി തോന്നി. അത് ഞാൻ പിന്നീട് പറയാം. അയാൾ പറയണത് പിന്നെ ഇവിടെ വരുന്നതുകൊണ്ട് കാര്യമുണ്ട്. അപ്പം അത് നിങ്ങളെപ്പോലുള്ള കുറച്ചാളുകൾക്ക്, അദ്ദേഹം ഒരു തെറിയോടടുത്ത ഒരു വാചകമാണ്, പൂർണ്ണമായിട്ട് തെറിയല്ലെങ്കിലും എന്നാൽ അതിലേക്ക് ഒരു സാമ്യതയുള്ളൊരു പദം ഉപയോഗിച്ചിട്ട് പറഞ്ഞു, അങ്ങനത്തെ ആളുകൾക്കാണിത് ബോധ്യപ്പെടാത്തത്. ഞങ്ങൾക്ക് ഈ ഉറക്കമൊഴിക്കുന്നതിനും ഇവിടെ വരുന്നതിനൊക്കെ കാര്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പിന്നെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം നോക്കുമ്പോൾ ഒരു തല മുതൽ ഒരു തല വരെ ഭൂരിഭാഗവും സ്ത്രീകൾ നമ്മുടെ ഈ ഭാഗത്തുനിന്ന് പോകുന്ന ആളുകളാണ്. അപ്പോൾ ആലോചിച്ചു പോയൊരു വിഷയം, ഈ അന്ധവിശ്വാസങ്ങൾക്ക് അതിരുകളില്ല എന്നുള്ളതാണ്. ഇവരുടെ സമ്പത്തും അതേപോലെ തന്നെ സമയവും കൊള്ളയടിക്കാൻ വേണ്ടി ഈ ഉസ്താദന്മാർ അവരുണ്ടാക്കിയെടുക്കുന്ന കുരുക്കുകളുടെ ഒരു ആഴമാണ് മനസ്സിലാകുന്നത്. അതായത് ആ സദസ്സിന് പ്രത്യേകത ഉണ്ട്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഈ ചെല്ലുന്ന ആളുകളുടെ സമ്പാദ്യം ഊറ്റിയെടുക്കുന്ന രൂപത്തിൽ അവർ അതിനു വേണ്ടിയിട്ടാണ് ഈ മതത്തെ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ
ഇപ്പൊ സമ്പത്ത് നഷ്ടപ്പെട്ടാലും എന്താണ് യഥാർത്ഥത്തിൽ വിശ്വാസം അവിടെ ഈ പറഞ്ഞ പോലെ ഊറ്റിയെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുക, അത് ചൂഷണം ചെയ്യപ്പെടുകയാണ്. ഒരു മുഅ്മിനിന്റെ അള്ളാഹു മതി എനിക്ക് എന്നുള്ള ഒരു അലൈഹിസ്സല്ലാഹു ബികാഫിൻ അബ്ദഹു, അടിമക്ക് തൻ്റെ റബ്ബ് പോരെ വിഷമങ്ങളിലും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും. അവിടെ എന്താണ് അള്ളാഹു അല്ലാത്തവരിലേക്ക് ഇപ്പോൾ നമുക്ക് വൈദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ച ഒരു സംഗതിയാണ്. തദാവു, നിങ്ങൾ മരുന്ന് കഴിക്കണം രോഗങ്ങൾക്ക്. അപ്പോൾ നിശ്ചയിക്കപ്പെട്ട അതിനെപ്പറ്റി ഗവേഷണം നടത്തുന്ന ഗഹനമായ പഠനം നടത്തിയ ആളുകളിലേക്ക് ചെല്ലണം. പക്ഷെ ഇത് രോഗങ്ങളെ സംബന്ധിച്ചും അത് വൈദ്യശാസ്ത്രം സംബന്ധിച്ചും അറിവില്ലാത്ത ആളുകൾ കേവലം ഈ പറയുന്ന ചില പ്രത്യേകമായ ദിക്റുകളിലൂടെ ദുആകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പരിചയമില്ലാത്ത അത്തരത്തിലൊരു സദസ്സുകളോ ഒന്നും പ്രവാചകന്റെ കാലഘട്ടത്തിലോ ഉത്തമ നൂറ്റാണ്ടുകളിലോ പരിചയപ്പെട്ടിട്ടേയില്ല മുസ്ലിം സമൂഹം. അങ്ങനെയുള്ളത് തുടങ്ങുന്നു. ഓരോ നാടുകളിൽ ഓരോരുത്തരും ഓരോ സ്വലാത്തുകൾ, ദിക്റുകൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലും ശൈലിയിലും കോലത്തിലും എണ്ണത്തിലും മറ്റുമൊക്കെ ആരംഭിക്കുന്നു.
അതിനെ സംബന്ധിച്ച് അത് ജനങ്ങൾക്കിടയിൽ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ചില മീഡിയേറ്റർമാരെ പലപ്പോഴും പല ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളുടെ നിലനിൽപ്പ് അങ്ങനെയുള്ള ചില പ്രചാരകരിലൂടെ കൂടിയാണല്ലോ.
ഒരു ഭാഗത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ വളർന്നു വരുന്ന പിന്നെ ഭൂരിഭാഗം ഈ പിന്നെ യാഥാസ്ഥിക വിഭാഗത്തിൽപ്പെടുന്ന പെൺകുട്ടികൾ, അവർക്ക് ഭൗതികപരമായി അവർ ഒരുപാട് വിദ്യകൾ അഭ്യസിച്ചു. പക്ഷെ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്ന എന്താണ്? നിരീശ്വരവാദത്തിലേക്ക് വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, എനിക്കത് പറയാൻ കഴിയുന്നില്ല, എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഇപ്പം നമ്മൾ ഒരുപാട് യൂട്യൂബർമാരെ കാണുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഒരുപാട് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കാണുമ്പോൾ, അതായത് ഒരു നിരീശ്വരവാദത്തിലേക്ക് പെട്ടെന്ന് ചെല്ലുന്ന ഒരു ഭാഗം നമ്മൾ കാണുമ്പോൾ, ഈ മക്കളെ പിടിച്ചിരുത്തിക്കൊണ്ട് ദീന് പറഞ്ഞു കൊടുക്കാൻ മഹല്ലുകളിലും അതേപോലെ തന്നെ പള്ളികൾ കേന്ദ്രീകരിച്ചുമൊക്കെ സംവിധാനങ്ങൾ അവരുണ്ടാക്കാൻ വിചാരിച്ചാൽ വളരെ എളുപ്പത്തിൽ അതിന് സാധിക്കും. രണ്ടാമത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ ഈ ദീനിനെ അവരുപയോഗിക്കുന്നത് ഇത് കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സാധാരണ പിന്നെ നമ്മൾ പറയാറുണ്ട്, പിന്നെ പള്ളി പിന്നെ ഈ ജാറങ്ങളിൽ പിന്നെ ഈ ഭണ്ഡാരം കവർന്നാൽ അവിടുത്തെ കമ്മിറ്റിക്കാർ കൊണ്ടുപോയിട്ട് വേഗം പോലീസിൽ കേസ് കൊടുക്കും. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, എന്ത് അവിടെയുള്ള ഷെയ്ഖ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന ഒരാളായിരിക്കെ പിന്നെ എന്തിനാണ് പോലീസിൻ്റെ ഒരു സഹായം? അപ്പം അവർ നമ്മളോട് തിരിച്ചു ചോദിക്കൽ എന്താണ്, നിങ്ങളെ പള്ളിയിൽ നിന്ന് ഭണ്ഡാരങ്ങൾ മോഷണം പോകണമെന്നില്ലേ, അപ്പം അള്ളാഹ്ക്ക് എന്താണ് പണി എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു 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 നേരിയ ഒരു ഒരു അടിസ്ഥാന വിവരം പോലും അവർക്കില്ല എന്ന് വരുമ്പോൾ അല്ലേ, അള്ളാഹുവിന് അങ്ങനെ ഒരാളെ, അള്ളാഹു എല്ലാത്തിലും നമ്മളാണ് തമ്മിൽ ആശ്രയിക്കേണ്ടവരായിട്ടുള്ളത്, പടപ്പുകൾക്കാണ് ആവശ്യമുള്ളത്. എന്നാൽ പടച്ചവനെ സംബന്ധിച്ചിടത്തോളം ആരുടെയും ആശ്രയം വേണ്ടാത്തവനാണ് എന്ന ബാലപാഠം പോലും ഈ ആളുകൾക്കില്ല എന്ന് പറയുമ്പോൾ, മതം ഒരു ചൂഷണ ഉപാധിയായിട്ട് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ, അപ്പം അത് ഓരോ ഏരിയകൾ കേന്ദ്രീകരിച്ചുമുണ്ട്, ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചുമുണ്ട്, ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള ദീൻ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തിയതുപോലെയുള്ള ആ ഒരു പ്രബോധന കർമ്മം ഇന്ന് നമ്മളല്ലാതെ മറ്റാരും നടത്തുന്നില്ല എന്നുള്ള ഒരു ഗൗരവപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ ഈ നുകർന്നിട്ടുള്ള ഈ തൗഹീദിൻ്റെ മധുരം അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകാനുള്ള ഒരു ബാധ്യത നമുക്കുണ്ട് എന്നതാണ് ഇന്നത്തെ ഈ ഒരു അനുഭവത്തിലൂടെ പകർന്നു നൽകാനുള്ളത്.